ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ആടുജീവിതം കാണാൻ വേണ്ടി പോകണം. ഓഫീസിലൊന്നാണ്, ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ വേഗമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ആടുജീവിതം കാണാൻ പോകണം. 6 മണിക്കാണ് ഷോ. അപ്പോൾ നമ്മളെന്തായാലും കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വീട്ടിലെത്തി. പടം എല്ലാവരും പറയുന്ന പോലെ തന്നെ അടിപൊളിയായിരുന്നു, സൂപ്പർ. പൃഥ്വിരാജ് അഭിനയിച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്ഷനും അടിപൊളി ഡയറക്ഷനാണ്. പിന്നെ ആ പടം ശരിക്കും കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ആ വ്യക്തിനെയാണ്. ശരിക്കും ആ മരുഭൂമിയിൽ ജീവിച്ച നജീബിക്കാനെ സാഹചര്യവും ആ അവിടെ നടന്ന എന്താ പറയുക, നജീബിക്ക അവിടെ അനുഭവിച്ച ആ കഷ്ടപ്പാടെല്ലാം അതുപോലെ തന്നെ നമുക്ക് ഈ ഫിലിമിൽ കാണാൻ പറ്റും. OTT ഇറങ്ങിയിട്ട് സിനിമ കാണാൻ നിൽക്കുന്നവരോട് എനിക്ക് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഈ പടം ശരിക്കും തിയേറ്ററിൽ പോയി തന്നെ കണ്ട് നമ്മൾ അത് മനസ്സിലാക്കണം. അത്ര അടിപൊളിയാണ്. നമുക്ക് ഫോണിൽ കാണുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണുവാണെങ്കിൽ നമുക്ക് അത് നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ അനുഭവിച്ച ആ കഷ്ടപ്പാടും ദുരിതവും വേദനയും യാതനയും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഗൈസ്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് ആ നോവൽ. ഞാൻ വായിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ നമുക്ക്. നമ്മളൊരു ഓരോ സീൻസും വായിച്ചു പോകുമ്പോൾ ആ സീനിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിഷ്വലി നമ്മൾ ഒന്ന് ഇമാജിൻ ചെയ്യും. ആ ഇമാജിൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വിഷ്വലായിട്ട് ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമ ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് പോകാൻ ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ കൊണ്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുക, കണ്ട് അവർ നിങ്ങളുടെ റിവ്യൂസ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye guys.